കുഞ്ഞി തക്കാളിയാണ് കേട്ടോ വേണ്ടത്. ഈ ഒരു കുഞ്ഞി തക്കാളിയുടെ ഒരു പീസ് നമുക്ക് ആവശ്യമുള്ളൂ കേട്ടോ. ചെറിയ തക്കാളി ആയ കാരണം വേണമെങ്കിൽ രണ്ട് പീസ് എടുക്കാം. ഓക്കെ, ഇത് ഇതേപോലെ നന്നായി കഴുകിയതിന് ശേഷം നടു മുറിച്ചെടുക്കാം. ഇനി നമുക്ക് വേണ്ടത് തരിയുള്ള പഞ്ചസാര. അതായത് തരിയുള്ള പഞ്ചസാര എന്ന് പറയുന്നത് ചില സമയത്ത് നമുക്ക് മേടിക്കുമ്പോൾ നമ്മൾ നൈസായിട്ടുള്ള പഞ്ചസാര കിട്ടും, അതല്ല വേണ്ടത്. അത്യാവശ്യം തരിയുള്ള പഞ്ചസാര വേണം. അതൊരു ഹാഫ് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന തക്കാളിയുടെ മേലേക്ക് അത് വിതറി കൊടുക്കാം. ഇങ്ങനെ വിതറി കൊടുക്കാം. അപ്പൊ ഞാൻ ചെറിയ തക്കാളി ആയി കാരണം രണ്ട് പീസ് എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കത് ഞെക്കിലും ഉപയോഗിക്കാവുന്നതാണ്, അല്ലെങ്കിൽ കഴുത്ത് വേറെ കളറ്, ഫേസ് വേറെ കളറ്, അങ്ങനെയോ. അതിനുശേഷം നമുക്ക് ഓരോ പീസായിട്ട് എടുത്ത് നമ്മളുടെ ഫേസിൽ നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. ഇത് ചെയ്യണതിന് മുന്നായിട്ട് ജസ്റ്റ് ഒന്ന് തക്കാളി ജ്യൂസായിട്ട് പഞ്ചസാര മിക്സ് ആക്കാം. അതേപോലെ ഫേസിലുള്ള മേക്കപ്പ് എല്ലാം കളഞ്ഞതിന് ശേഷം വേണം ഇതിങ്ങനെ ചെയ്ത് കൊടുക്കാനായിട്ട് കേട്ടോ.